പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി പുറമേ ഉള്ളവർ നോക്കിക്കാണുന്നത് പരസ്പരം ഐക്യത്തോടെയും ശാന്തിയോടും കൂടി മുന്നോട്ട് പോകുന്ന അതിൻ്റെ ഘടനയാണ്. നൂറ്റാണ്ടുകളായി വലിയ എതിർപ്പുകളോ ഭിന്നതകളോ ഉണ്ടാകാതെ അത്യന്തം ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഭരണക്രമം. ആത്മീയ അടിത്തറയിൽ പണിയപ്പെട്ട ഒരു സംവിധാനത്തിന് മാത്രമേ ഇത്രയും സ്ഥിരതയും ക്രമവും നിലനിർത്തുവാൻ കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം വിവിധ മത വിഭാഗങ്ങളിലുള്ളവരുടെ മനസ്സിൽ പോലും വ്യക്തമായൊരു ധാരണയായി രൂപപ്പെടുന്നു. എന്നാൽ ഇന്നാകട്ടെ സഭ ഗുരുതരമായ പ്രതിസന്ധികൾ നേരിടുന്നുവെന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും നേതൃത്വം യാതൊരു ആശങ്കയും പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് പലരെയും അതിശയിപ്പിക്കുന്നത്. പുറമേ നോക്കുമ്പോൾ അതീവ മനോഹരവും ശക്തവുമായ ഒരു സംവിധാനം, അതിൻ്റെ മഹനീയമായ താക്കോൽ സ്ഥാനങ്ങൾ മെത്രാന്മാരുടെ കൈകളിൽ സുരക്ഷിതമാണെന്ന വിശ്വാസം. എന്നാൽ ആ സംവിധാനത്തിൻ്റെ അടിത്തറ തന്നെ ഇളകിത്തുടങ്ങിയിരിക്കുന്നു എന്ന സത്യം അവർക്കൊരു പ്രശ്നമായി തോന്നുന്നില്ല. എന്നാൽ നാളെ ഇതെല്ലാം ശൂന്യമായി മാറിയേക്കാമെന്ന ഭീഷണി അവർ ഗൗരവമായി കാണുന്നുമില്ല. തീക്ഷ്ണമായ ആത്മീയ അനുഭവങ്ങളുടെ തീവ്രത നഷ്ടപ്പെട്ടപ്പോൾ ഒരു വിഭാഗത്തിൻ്റെ വിവേകം തന്നെ മങ്ങിപ്പോയിരിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർക്കൊരു വ്യക്തമായ ബോധ്യവുമില്ല. അതാണ് ഇന്നത്തെ അവസ്ഥയുടെ മൂലകാരണം. ഒരു വലിയ സഭ ഇന്ന് തീവ്രവാദ സ്വഭാവത്തിൽ നയിക്കപ്പെടുന്നു എന്ന തിരിച്ചറിവ് ദീർഘകാല അനുഭവ സമ്പത്തുള്ള ഒരു സീനിയർ മെത്രാപ്പൊലീത്ത തുറന്നു പറയുകയാണ്. അത് അനുഭവങ്ങളിൽ നിന്ന് രൂപപ്പെട്ട ഒരാഴമുള്ള ആശങ്കയാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ആത്മീയ നാശത്തിലേക്കാണ് സഭ നീങ്ങുന്നതെന്ന അദ്ദേഹത്തിൻ്റെ മുന്നറിയിപ്പ് ലോകത്തോട് അദ്ദേഹം വിളിച്ചു പറയുകയാണ്. ഇതിൻ്റെ ഗൗരവം സിനഡ് മനസ്സിലാക്കി ആ ആരോപണങ്ങളുടെ സത്യാവസ്ഥ കണ്ടെത്തുന്നതിനായി ഒരന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിക്കുകയാണെങ്കിൽ ഈ അതിരൂപതയിലെ യഥാർത്ഥ അവസ്ഥ പൊതുസമൂഹത്തിന് മുന്നിൽ വ്യക്തമാകട്ടെ. കത്തോലിക്ക തിരുസഭയുടെ നിലനിൽപ്പ് തന്നെ പരിശുദ്ധ കുർബാനയുടെ മൂല്യത്തിൽ അധിഷ്ഠിതമാണ് എന്നത് സംശയാതീതമായ സത്യമാണ്.
എന്നാൽ സീറോ മലബാർ സഭയുടെ ഒരു പ്രധാനപ്പെട്ട അതിരൂപതയായ ഇവിടെ വിശുദ്ധ കുർബാനയെ അവഹേളനമായി ചിത്രീകരിക്കുന്ന സാഹചര്യത്തിൽ അതിനെതിരെ മനസാക്ഷി കുത്തുമില്ലാതെ നിലകൊള്ളുന്ന വൈദിക സമൂഹം എന്ന യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാവുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഈ അതിരൂപതയുടെ നേതൃത്വം തീവ്രവാദ ബന്ധങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന ആരോപണം നമുക്കാർക്കും നിസ്സാരമായി തള്ളിക്കളയാൻ ആവില്ല. നിയന്ത്രണമില്ലാത്ത ഭരണക്രമം, അനുസരണയില്ലാത്ത വൈദികർ, തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന സന്യാസിനികൾ, വിശ്വാസ ജനം, ഇതെല്ലാം സാക്ഷിയായി നോക്കി നിൽക്കുന്ന പൊതുസമൂഹം ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ അതിശയപ്പെടുന്നില്ല, മറിച്ച് അതിനെ സ്വാഭാവികമായി കാണുന്നു. ദൈവത്തോട് അഭിമുഖമായി വൈദികനും ദൈവജനവും ഒരുമിച്ച് ചേർന്ന് ബലിയർപ്പിക്കുന്ന 15 മിനിറ്റ് സമയം പാടില്ല എന്ന് വിധിക്കുന്നവരുടെ ആത്മീയത എങ്ങനെ വിലയിരുത്തപ്പെടണം എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരുന്നു. ഇതെല്ലാം ഈ അതിരൂപതയുടെ ഇന്നത്തെ അവസ്ഥ ജനങ്ങൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തമായ കാരണങ്ങളാണ്. സഭ നേരായ രീതിയിൽ ആത്മീയ ചട്ടക്കൂടിനുള്ളിൽ നയിക്കപ്പെട്ടാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം എളുപ്പത്തിൽ കണ്ടെത്തുവാൻ കഴിയും. എന്നാൽ തോന്നിവാസത്തിനും അനിയന്ത്രിതമായ നിയന്ത്രണമില്ലായ്മയ്ക്കും വഴിയൊരുക്കിയാൽ ശത്രുവിനെ ഈ സംവിധാനത്തെ തകർക്കുവാൻ എളുപ്പവഴി ലഭിക്കും. അതാണിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നൊമ്പരമായി എത്രയോ കാലഘട്ടങ്ങൾ ഇതിനിടയിൽ കടന്നുപോയി. യാതൊരു തീരുമാനവുമില്ലാതെ നാളുകൾ പിന്നിടുമ്പോഴും ആരാധനയുമായി ബന്ധപ്പെട്ട അതീവ പ്രാധാന്യത്തോടുകൂടി എടുക്കുവാൻ കഴിയുന്ന ശക്തമായ പ്രവാചക സ്വരങ്ങളുടെ അഭാവമാണ് സീറോ മലബാർ സഭ ഇന്ന് ഈ നാശം വിതയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ കാരണമായത്. ഈ കാലയളവൊട്ടാകെ സഭയെ നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങളിൽ രാവും പകലും ഏർപ്പെട്ടിരുന്ന ഒരാളെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയും ഒരു സഭയ്ക്ക് എത്രമാത്രം പ്രിയങ്കരരാണെന്ന നിലയിൽ വരുത്തി തീർക്കാൻ ഒരു മെത്രാപ്പൊലിത്തൻ വികാരി നടത്തുന്ന ശ്രമം നമ്മളാരും കാണാതിരിക്കരുത്. ക്ലീൻ ഇമേജോടുകൂടി സഭയുടെ ഒരു ഉപദേശക സമിതിയെ നയിക്കാൻ ഷൈജുവിന് കഴിയില്ല എന്നത് പരമാർത്ഥമായ സത്യമാണ്. സഭയുടെ അംഗീകാരമില്ലാതെ വിശ്വാസികളുടെ ശക്തമായ എതിർപ്പ് മറികടന്ന് അതിരൂപതയിൽ കൊണ്ടുവന്ന സമവായത്തിൽ ഒപ്പുവെച്ചവരിൽ ഒരു കക്ഷിയാണ് ഈ ഷൈജു.
അദ്ദേഹത്തെ പാസ്റ്റർ കൗൺസിലിൻ്റെ സെക്രട്ടറിയായി നിയമിക്കുന്നതിലൂടെ ആ സമവായത്തിൽ ഒപ്പുവെച്ച ഒരാൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാനുകൂല വിശ്വാസികളുടെ പ്രതിനിധിയാണെന്ന തരത്തിലുള്ള ഒരു തെറ്റായ സന്ദേശം സൃഷ്ടിക്കപ്പെടുകയാണ്. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഈ കാലമെത്രയും പോരാട്ടം നടത്തുന്നവർ എല്ലാവരും വിമതരും ഗുണ്ടകളുമാക്കിയെടുക്കുവാൻ ഒരു പാംപ്ലാനി തന്ത്രമാണ് ഇത്. ഇതുവഴി ആ സമവായം നിയമാനുസൃതമാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമമാണ് മാർ പാംപ്ലാനി നടത്തുന്നത്. ഷൈജുവിന് ഒരു ഔദ്യോഗിക സ്ഥാനം നൽകുന്നതിലൂടെ അതിരൂപതയിൽ ഒരു പ്രത്യേക തരത്തിലുള്ള പ്രചാരണം നടത്തുവാനുള്ള വേദിയായി പാസ്റ്റർ കൗൺസിലിനെ മാറ്റുകയാണ് ലക്ഷ്യം. അങ്ങനെ ഈ സമവായത്തിന് ഒരു ഔദ്യോഗിക മുഖം നൽകാമെന്നാണ് പാംപ്ലാനിയുടെ കണക്കുകൂട്ടൽ. ഇതെല്ലാം സഭാ നിയമങ്ങളുടെ ലംഘനമല്ലെന്ന് വിശ്വാസികൾ കരുതിക്കോളുമെന്ന് അദ്ദേഹം ധരിച്ചിട്ടുണ്ടാവാം. എന്നാൽ പാംപ്ലാനി, താങ്കൾ ഇതുവരെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സഭാവിരുദ്ധ ശക്തികളുമായി ചേർന്ന് ഒരു കാര്യത്തിന് ഔദ്യോഗിക പരിവേഷം നൽകുവാനുള്ള ശ്രമം മാത്രമാണ്. അത്തരം നീക്കങ്ങളെ സാധുവായതായോ അംഗീകരിക്കപ്പെടേണ്ടതായോ കണക്കാക്കാൻ വിശ്വാസികൾ ഒരിക്കലും തയ്യാറല്ല. സഭാവിരുദ്ധരുടെ ചേരിയിൽ താങ്കളെയും ഉൾപ്പെടുത്തി വിശ്വാസികളുടെ വെറുപ്പിനിടയാക്കി ഒടുവിൽ ഇവിടെ നിന്ന് ഒളിച്ചു പോകേണ്ട അവസ്ഥയിലേക്കാണ് ഈ പോക്ക് എത്തിച്ചേരുക എന്നതല്ലാതെ മറ്റൊരു സംശയവും ഇപ്പോൾ ശേഷിക്കുന്നില്ല. അടുക്കും ചിട്ടയോടും കൂടി പോയിക്കൊണ്ടിരുന്ന ഒരു സഭയ്ക്ക് ഇന്ന് വന്നു ഭവിച്ചിരിക്കുന്ന ദുര്യോഗം എത്ര വലുതാണ് എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. അതിനിടയിൽ യൂട്യൂബ് പോലുള്ള മാധ്യമങ്ങളിലൂടെ ചില വാർത്തകൾ നമുക്ക് കേൾക്കുവാനിടവരികയാണ്. സഭയെ നയിക്കുന്നതിന് നല്ല ആരോഗ്യത്തോടെയും പൂർണ്ണ യോഗ്യതയോടെയും കൂടിയ ഒരു മേജർ ആർച്ച് ബിഷപ്പ് നിലവിലിരിക്കെ മറ്റൊരാളെ മേജർ ആക്കണമെന്ന മോഹത്തോടെ ഉയർത്തിക്കാട്ടി ഓക്സിയോസ് പാടേണ്ട സമയം എത്തി എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നത് സഭയിലെ സാധാരണ വിശ്വാസികളെ ഏറെ ആശങ്കപ്പെടുത്തുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് മൗന അനുവാദം നൽകപ്പെടുന്നു എന്നൊരു തോന്നൽ പോലും സിനഡിനോടുള്ള വിശ്വാസത്തെ ദുർബലപ്പെടുത്തുന്ന ഒന്നാണ്. ഈ പശ്ചാത്തലത്തിൽ സിനഡിലെ ഉത്തരവാദിത്വമുള്ള മെത്രാന്മാർ ഇത്തരം അനാവശ്യ പ്രചരണങ്ങൾ നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകത ഞങ്ങൾ വിനീതമായി ഓർമ്മിപ്പിക്കുന്നു.
അതോടൊപ്പം മേജർ ആർച്ച് ബിഷപ്പിനോട് ഏറെ സ്വകാര്യമായും ആദരവോടെയും അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. അങ്ങയുടെ സഭയിലെ സേവനകാലത്തെക്കുറിച്ച് പുറത്തു കേൾക്കുന്ന ശബ്ദങ്ങൾ വിശ്വാസികളിൽ ഭീതിയും അശാന്തിയും സൃഷ്ടിക്കുന്നു. സഭയ്ക്ക് ഏറ്റവും ആവശ്യമുള്ള ഈ സമയത്ത് സ്ഥിരതയും വ്യക്തതയും നൽകുന്ന ശാന്തമായ നേതൃത്വം ഞങ്ങൾ ആകാംക്ഷയോടെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.